Bigg Boss Malayalam season 6-ന്റെ അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവില് നമ്മുടെ കുഞ്ഞുവാവ ലുക്കിലെ തലമുടിയൊക്കെ കെട്ടിയിട്ട് ജിൻഡോ ബ്രോയുടെ അഭ്യാസ പ്രകടനങ്ങളാണ് കാണുന്നത്. മല്ലയ്യ ശരിക്കും അവിടെയുള്ള ക്യാമറയുടെ എല്ലാ കണ്ണുകളും തന്നിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. ഇതിനിടയിൽ അർജുനും അതുപോലെ മുടിയനും മല്ലയ്യയുടെ വക പരിശീലനവും നൽകുന്നുണ്ട്. മാർഷൽ ആർട്സിലാണ്. ആ ചിത്രങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഭാഗ്യം റോക്കി മല്ലയ്യയുമായിട്ടൊന്നും പോയി മുട്ടാൻ പോയില്ലല്ലോ. മല്ലയ്യയുമായിട്ടാണ് റോക്കി മുട്ടാൻ പോയതെങ്കിൽ വലിയൊരു ഫൈറ്റ് തന്നെ ചിലപ്പോൾ അവിടെ നടക്കുമായിരുന്നു. എന്തായാലും ലൈവില് മല്ലയ്യ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ജിൻഡോയ്ക്ക് അറിയാം എങ്ങനെ ക്യാമറയെ തന്നിലേക്ക് കൊണ്ടുവരാം, എങ്ങനെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാം. ആ തലമുടിയൊക്കെ കെട്ടി വെച്ചേക്കുന്ന ആ മസിലൊക്കെ ഉള്ളൊരു കുഞ്ഞുവാവ, ആ ലുക്കാണ്. പക്ഷെ പുള്ളിക്ക് അത്യാവശ്യം മാർഷൽ ആർട്സ് ഒക്കെ അറിയാന്നുള്ളതുകൊണ്ട് തന്നെ പുള്ളി നന്നായിട്ട് ഷൈൻ ചെയ്യുന്നുമുണ്ട്. അർജുനും അതുപോലെ തന്നെ നമ്മുടെ മുടിയനുമാണ് ഇന്നത്തെ പുള്ളിയുടെ എര. മൂന്ന് പേരും ചേർന്നുകൊണ്ട് പുറത്തു നിന്ന് കോണ്ടന്റ് ക്രിയേഷൻ ആണ് ലൈവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.